എന്താടാ?
ആ shukoor കുറച്ച് പൈസ കൊണ്ട് നിന്നീനു.
അത് ഞാൻ കുറച്ച് പൈസ ഓന് കൊടുത്താണ് ഡ്രസ്സ് എടുക്കാൻ.
നിങ്ങൾ പൊട്ടത്തരം കാട്ടി പൈസ കൊടുത്തിട്ടേ ഓനാ പൈസ കൊണ്ട് മുങ്ങിക്കണു.
ബാജിയെ ആറായിരം റുപ്യ ചാക്കിലാക്കി ഞാനും നമ്മളെ റാഫിയും കൂടി മങ്കടക്ക് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ വണ്ടി കൊണ്ട് വേഗം മങ്കടക്ക് വരി. ഞമ്മക്ക് മഞ്ചേരിക്ക് ഡ്രസ്സ് എടുക്കാൻ ഇപ്പൊ തന്നെ പോണം.
ഓനാ താഴത്തുണ്ടാവും, ഓനെ ഞാൻ നോക്കിയോളാം. ഓൻ എടുക്കും പോയില്ല, ചെറിയ ഇച്ചിരി പൊട്ടണ വെച്ചിട്ട് ഞാനും പൊട്ടണ. ഓടെ താഴത്തുണ്ടാവും,
ഉം ഉണ്ടാവും ഉണ്ടാവും,
നമുക്കത് മലപ്പുറത്ത് പോയാലോ?
പെരിന്തൽമണ്ണക്ക് പോയാലോ?
അല്ലെങ്കിൽ വേണ്ട, പെരിന്തൽമണ്ണ തന്നെ പോവാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതിലെന്തേ?
ആ നടിയോടെ അപ്പളാ
ആ അതന്നെ. ആ അടി.
ബാപ്പാനെ പറ്റിച്ച് മലലും പറ്റിച്ച് പൈസയും കിട്ടി. ആയില്ല സാ.
ഓടുണ്ടാവും, ഓടുക്കും പോയിട്ടൊന്നും ഉണ്ടാവില്ല.
മിക്കവാറും ഓൻ ഉണ്ടാവും.
ഏ ജോ ചിലക്കാ പോയിക്കാ അവിടുന്ന്.
ഓൻ ഫോൺ അടിച്ചിട്ടൊന്നും എടുക്കണില്ല, ഓനവിടെ കാണാല്ല, ഓൻ മുങ്ങിക്കണു.
കയറി.
ആ എനിക്കൊരു കഥയില്ലേ, ഓൻ ഇവിടെ ചായ അടിച്ചാൻ പോയാ ചെറിയ.
ആ ഓൻ വരും, ഓൻ ഇപ്പൊ വരും. എന്നിട്ടിപ്പ എന്തായി?
ഓപ്പ വരും ചങ്ങായി, ഓപ്പ ചായ അടിച്ചാൻ പോയതാ.
ഉം ഉം ഇപ്പൊ എന്തായി? വന്നോന്?
ഓപ്പ വരും ചങ്ങായി, ഓൻ ചായ അടിച്ചാൻ പോയതാ.
ഉം
ആ
പിന്നെ കജ്ജിലുള്ള പൈസക്ക് മുഴുവൻ ഡ്രസ്സ് എടുക്കണം, ഇല്ലെങ്കിൽ ഇമ്മ തപ്പിയാണ്ട് മുഴുവൻ എടുത്തു.
ഉം, ഉം.
അപ്പൊ അഞ്ച് പൈസ നമ്മളടുത്ത് പിന്നെ ഉണ്ടാവൂല.
അങ്ങനെ ഇനി നമുക്ക് നാലാക്കും ഡ്രസ്സ് എടുത്താലോ?
അങ്ങോട്ട് ചെലവാക്കന്നെ.
ആ.
ഇപ്പൊ എന്തായി?
ഓപ്പ വരുവേ, ഓൻ ചായ അടിച്ചാൻ പോയതാണേ. ചെറിയ ഓപ്പ വരും, ഓൻ ചായ അടിച്ചാൻ പോയതാ. ഓൻ എന്നെ ചോദിച്ചൊന്നുമില്ല. ഓപ്പ വരും ചേര, ഓൻ ചായ അടിച്ചാൻ പോയതാ. ഓപ്പ വരും ചേര, ഓൻ ചായ അടിച്ചാൻ പോയതാ.